കൊല്ലംഏരൂരിൽ ഓയിൽ ഫാം തൊഴിലാളിക്ക് മർദ്ദനം. മർദ്ദനത്തിൽ തലയ്ക്കും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഓയിൽ ഫാം തൊഴിലാളിയായ ഷൈജുമോനെയും ഷൈജുമോന്റെ സുഹൃത്തായ ശ്രീകുമാറിനെയും വധശ്രമക്കേസിൽ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മർദ്ദനമേറ്റ വിളക്കുപാറ കൊച്ചുകുളം ക്വാർട്ടേഴ്സിൽ താമസിച്ചു വന്ന ഓയിൽ ഫാം തൊഴിലാളി ബിജുവാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കേസിലെ പ്രതിയായ ശ്രീകുമാറിന്റെ ഭാര്യ ഓയിൽ ഫാമിലെ തൊഴിലാളിയാണ്. എന്നാൽ പല ദിവസങ്ങളിലും ക്വാർട്ടേഴ്സിന് മുൻപിൽ ശ്രീകുമാർ എത്തുന്നത് മർദ്ദനമേറ്റ ബിജു ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് തൊഴിലാളിയായ ഷൈജുമോനും ശ്രീകുമാറും ചേർന്ന് കമ്പുകൊണ്ട് ബിജുവിനെ മർദ്ദിച്ചതായി ബിജു പോലീസിന് മൊഴി നൽകി. മർദ്ദനമേറ്റ് ക്വാർട്ടേഴ്സിന് സമീപം വീണ ബിജുവിനെ സഹജോലിക്കാരും ഉദ്യോഗസ്ഥരുമെത്തി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന ബിജു C P I Bharathipuram local committee മെമ്പറും എ ഡിവിഷനിലെ oil farm A I T U C കൺവീനറുമാണ്. ഏരൂർ police സംഭവ സ്ഥലത്തുനിന്ന് തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ സംഘർഷത്തിനിടയിൽ ചികിത്സയിൽ കഴിയുന്ന ബിജുവിന്റെ മർദ്ദനത്തിൽ ഓയിൽ ഫാം തൊഴിലാളിയായ സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു.
നമ്മൾ കൊടുത്തേക്കുന്നത് പിന്നെ ഇപ്പം അടി അടിയുണ്ടായി. എനിക്കുള്ള കൈക്കും അടിയേറ്റ് തൊട്ടിക്കും ഇതിനും ആസ്പെറ്റോസ് ഷീറ്റിനും വേണ്ടി കൊണ്ടത് കൊണ്ടാണ് നമ്മൾ പരാതി കൊടുക്കാതിരുന്നത്. കേസ് അവിടെ നിന്നും തീർന്നു പോകുമെന്നല്ലെന്ന് ഓർത്താണ് അന്നേരം എല്ലാവരും വന്നപ്പം നമ്മൾ പരാതി കൊടുക്കാഞ്ഞത്. അന്നേരം തീരുമെന്നുള്ള ഇതിൽ അതുകൊണ്ട് തീർക്കാഞ്ഞതിന്റെ പേരിലാണ് ഇന്നലെ വൈകിട്ട് രാത്രിയിൽ ഞാൻ പ- പരാതി കൊടുത്തേക്കുന്നത്. ബിജുവിനെതിരെ, പിന്നെ ഏഹ്, വിജയകുമാറിന്റെ പേരിലും കൊടുത്തേക്കുന്നത്. രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്.
ഈ സംഭവത്തിൽ സ്ത്രീയുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തി ബിജുവിനെതിരെ കേസെടുക്കുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.